എന്നാ പിന്നെ നമുക്ക് തുടങ്ങാം.
ഓക്കെ.
പണ്ട് പണ്ടെന്ന് പറഞ്ഞാ പണ്ട് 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 ഇവിടെ ഒരു കാടുണ്ടായിരുന്നു.
കാടോ?
കിച്ച ഫോറസ്റ്റ്.
അതെനിക്ക് മനസ്സിലായി, പക്ഷെ എവിടെ ഈ കാട്?
അതൊരു കാവിനടുത്താ.
എവിടെ കാവ്?
അതിവിടെ അടുത്താ. ഇപ്പൊ ആ കാവൊന്നും ഇല്ല. ഞാൻ കഥ പറയണോ?
വേണം.
ആ, പണ്ടതൊരു വലിയ കാടായിരുന്നു. പക്ഷെ ഇപ്പൊ അത്രയ്ക്കൊന്നുമില്ല. ആ കാട്ടിലോട്ട് കേറിയാലുണ്ടല്ലോ പിന്നെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, ഭയങ്കര ഇരുട്ടായിരിക്കും.
ഇപ്പൊ ആ കാടവിടെ പോയി.
ആ ആ കാടൊക്കെ വെട്ടിത്തെളിച്ചിപ്പോ അവിടെ എല്ലാം വലിയ കെട്ടിടങ്ങളൊക്കെ ആയില്ലേ.
ആ കാട്ടിനകത്ത് എന്താ ഇപ്പൊ വലിയ സംഭവം?
വേണ്ടേ, ഞാൻ കഥ പറഞ്ഞു തീരാ അതിന് ചോദ്യം ചോദിച്ചേക്കരുത്. ആ കാടിനകത്തെ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു. ആ വീടിനകത്ത് ട്രിയോപ്പ എന്ന് പറഞ്ഞൊരു ഭൂതം ഉണ്ടായിരുന്നു.
ഭൂതോ?
ആ
അയ്യപ്പ, അയ്യേ, ഇതെന്തൊരു പേര്?
അതെ, ആ അച്ഛനമ്മയ്ക്ക് നല്ലൊരു പേരിട്ട് കൊടുക്കായിരുന്നു അല്ലേടാ?
അതെ, വല്ല റേഹാന്നോ റോഹാന്നോ വല്ല ഇട്ടാ മതിയായിരുന്നു. ഇതെന്ത് പേര്?
ഞാനേ ഞാൻ കഥ പറയുന്നില്ല, ഞാൻ എണീറ്റ് പോവുക.
അയ്യോ വേണ്ട വേണ്ട,
പോലെ.
പറ പറ.
ആ ട്രിയോപ്പയ്ക്ക് മുന്നൂറ് വയസ്സുണ്ടായിരുന്നു.
മുന്നൂറ് വയസ്സാ?
മുന്നൂറ് വയസ്സാ?
ആ
അപ്പൊ വയസ്സൻ ഭൂതമായിരുന്നോ?
അല്ല, ആ ഭൂതങ്ങളിൽ ഏറ്റവും ചെറിയ കുട്ടിയായിരുന്നു.
ആണോ?
ആ അതേന്നേ, ഈ കാടിനടുത്തുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ ഈ ഭൂതത്തിനെ വലിയ കാര്യമായിരുന്നു.
ആണോ?
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഉണ്ടല്ലോ, ഒരു സായിപ്പ് വലിയൊരു കപ്പലില് കൊച്ചി വന്നിറങ്ങി ഈ ട്രിയോപ്പെ കൊണ്ടുപോകാനായിട്ട്.
അതെന്തിന്?
ആ ഈ ട്രിയോപ്പെ കൊണ്ടുപോയാലുണ്ടല്ലോ നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യവും നടക്കും. അതിനുള്ള കഴിവ് ഈ ട്രിയോപ്പ ഭൂതത്തിനുണ്ട്.
ശരിക്കും?
ശരിക്കും.
എന്ത് ചോദിച്ചാലും തരുമോ?
എന്ത് ചോദിച്ചാലും തരും.
ഫുട്ബോൾ ചോദിച്ചാ തരുമോ?
പിന്നെന്താ, ഓ ഇഷ്ടം പോലെ തരും.
ചോക്ലേറ്റ് ചോദിച്ചാലാ?
പാർക്കേക്ക് ഉണ്ടോ?
എത്ര തവണ വേണമെങ്കിലും കൊണ്ടുപോകും.
ആഹാ, അടിപൊളിയില്ലേ?
അപ്പൊ ആ ഭൂതം ഭയങ്കര റിച്ച് ആണല്ലേ?
റിച്ച് ആയതുകൊണ്ടല്ല, ആ ഭൂതത്തിന് ഭയങ്കര ശക്തി ഉണ്ടായിരുന്നു.
ഓ, മന്ത്രവാദിനാണല്ലേ?
മന്ത്രവാദിയല്ല, മന്ത്രവാദി വേറെ, ഭൂതം വേറെ.
പക്ഷെ ട്രിയോപ്പയ്ക്ക് എന്ത് സംഭവിച്ചു?
ആ ട്രിയോപ്പായെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് സായിപ്പ് കപ്പലിൽ വന്ന് കൊച്ചിയിൽ ഇറങ്ങിയിട്ട് കാട്ടിലേക്ക് പോയി.
എന്നിട്ട് സായിപ്പ് പിടിച്ചാ?
എവിടെ? നിങ്ങളെ പോലുള്ള കുറേ കൂട്ടുകാര് ഈ ഭൂതത്തിനുണ്ടായിരുന്നു. അപ്പൊ ഈ ഭൂതത്തിനെ പിടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഈ കൂട്ടുകാരൊക്കെ ഒറ്റയ്ക്കായി പോത്തില്ലയോ? അപ്പൊ അതിന് അവരെന്ത് ചെയ്തു? നിങ്ങളെ പോലുള്ള ആൾക്കാരെന്ത് ചെയ്തു? ഈ ഭൂതത്തിനെ ഒരു ചെപ്പിനകത്തില് അടച്ചങ്ങ് വെച്ചു.
ഇത്രയും വലിയ ഭൂതത്തിനെ ചെപ്പിൻ്റെ അകത്ത് അടച്ചു വെക്കാനാ?
ആ അതിനുള്ള ശക്തിയൊക്കെ ആ ഭൂതത്തിനുണ്ട്. വലുതാവാനും പറ്റും, ചെറുതാവാനും പറ്റും.
എന്നിട്ടോ?
ഈ സായിപ്പ് ഭയങ്കര ദുഷ്ടനായിരുന്നു. ഈ ട്രിയോപ്പായെ കിട്ടാത്തതിന്റെ ദേഷ്യത്തിന് അവിടെയുള്ള ആൾക്കാരെ മൊത്തം പിടിച്ചോണ്ട് പോയി.
എന്തിന്?
അയാളുടെ അടിമയാക്കി വെക്കാൻ.
അടിമ?
ആ, ഈ സായിപ്പുണ്ടല്ലോ എല്ലാരെയും അടിമകളാക്കി വെച്ചു. അക്കൂട്ടത്തിൽ ട്രിയോപ്പയുടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു.
അടിമകളോ?
ആ, ഈ സായിപ്പുണ്ടല്ലോ എല്ലാരെ കൊണ്ടും ജോലി ചെയ്യിപ്പിക്കും. എന്നിട്ട് ഭക്ഷണം കൊടുക്കത്തില്ല, കിടക്കാൻ ഇടം കൊടുക്കത്തില്ല, കൂടെ കൂടെ ചാട്ടവാറിന് അടിക്കും. അങ്ങനെയായിരുന്നു കൊണ്ടു നടന്നത്.
അമ്മൂമ്മേ, ആ ചെപ്പ് പോടുണ്ട്.
അതറിഞ്ഞൂടാ, ഏതോ കാട്ടിലുണ്ട്. ആ ചെപ്പിന്റെ കൂടെ ഒരു ചുമന്ന കല്ലിന്റെ മോതിരമുണ്ട്.
ഓ
ആ മോതിരം കയ്യിലിട്ടോണ്ട് ചെപ്പ് തുറന്നാൽ ട്രിയോപ്പ നമ്മുടെ കൂട്ടുകാരാവും. അങ്ങനെ കൂട്ടുകാരായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചോദിച്ചാലും ട്രിയോപ്പ നമുക്ക് നേടിത്തരും.
ട്രിയോപ്പ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.
ആ
നമുക്ക് കൊറേ ചോക്ലേറ്റ് കഴിക്കാം.
ഹായ്.
അമ്മുമ്മ, ഈ കഥയൊക്കെ ഉള്ളതാണാ?
ഞാൻ എന്തിനാ എന്റെ കുഞ്ഞുങ്ങളോട് കള്ളക്കഥ പറയുന്നേ?
അമ്മുമ്മ എപ്പോഴെങ്കിലും ട്രിയോപ്പയെ കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല, എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് കാണണം.
ഈ ട്രിയോപ്പയെ കണ്ട എങ്ങനെ ഇരിക്കുവാവും?
അമ്മൂമ്മ പറഞ്ഞത് ഭൂതോന്നല്ലേ? അപ്പൊ രണ്ട് കൊമ്പൊക്കെ ഉണ്ടാവും. ഇല്ല അമ്മൂമ്മേ?
ആ, കൊമ്പൊക്കെ ഉണ്ടാവും, രണ്ട് കൊമ്പുണ്ടാവും.
പല്ലുണ്ടാവോ? പല്ല്?
പല്ല് പല്ല് ചിലപ്പോ കാണുമായിരിക്കും, അറിഞ്ഞൂടാ, കാണും.